നമസ്കാരം. നമ്മളിന്ന് ഈ ഒരു chembarathi പൂവിൻ്റെ painting ആണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. Oil pastels use ചെയ്യുന്നത്. ഇതിൻ്റെ എങ്ങനെ ഔട്ട്ലൈൻ വരയ്ക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഗൈഡ് ലൈൻസും ബേസിക് ഷേപ്പും യൂസ് ചെയ്തിട്ട് ഈ ഒരു Flower കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഔട്ട്ലൈൻ വരച്ചെടുക്കാം എന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ബേസിക് ഷേപ്പ്, ഈ ഫ്ലവറിൻ്റെ ടോട്ടൽ ബേസിക് ഷേപ്പ് എന്താ, ഒരു സർക്കിൾ ഷേപ്പിൽ നമുക്ക് എടുക്കാം അല്ലേ. ആ ഒരു സർക്കിൾ ഞാൻ ഡിജിറ്റലി നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരാം. സോ ഇങ്ങനെ തന്നെയായിരിക്കും ഞാൻ പേപ്പറിലോട്ടും വരയ്ക്കുന്നുണ്ടാവുക. സോ നിങ്ങൾക്കപ്പോൾ ഈസി ആയിട്ട് എൻ്റെ ഒപ്പം ഫോളോ ചെയ്ത് വരയ്ക്കാനായിട്ട് പറ്റും. ഏത് Flower കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് വരയ്ക്കാനായിട്ട് പറ്റും. സെൻറ്ററിൽ നമുക്കൊരു കുഞ്ഞ് സർക്കിളായിട്ട് എടുക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെൻറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റിൽ നിന്ന് സെൻട്രലിൽ സെൻട്രലിൽ നിന്ന് ലെഫ്റ്റിലോട്ടുള്ള ഡിസ്റ്റൻസും റൈറ്റിലോട്ടുള്ള ഡിസ്റ്റൻസും എൻ്റെ ഡിഫറെൻ്റ് ആണല്ലേ. ഇവിടെ ചെറുതും അവിടെ കുറച്ചൊന്ന് ബിഗുമാണ്. കാരണം ഈ Flower കുറച്ചൊന്ന് ചെരിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് എനിക്ക് തോന്നുമെങ്കിലും അതൊന്ന് ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഷേപ്പ് ഡിഫറൻസ് അവിടെ വന്നത്, ആ വലിപ്പ വ്യത്യാസം അവിടെ വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കി നമ്മൾ വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്താലാണ് നമുക്ക് നല്ല രീതിയിൽ വരയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അഞ്ച് ഇതളുകളാണ്, പെറ്റൽസ് ആണ് അതിനുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം ഒരു ബിഗ് സർക്കിൾ വരയ്ക്കുക. സെൻട്രൽ ആ ഒരു സർക്കിൾ ചെറുതായിട്ട് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി അഞ്ച് പെറ്റൽസിൻ്റെയും കറക്റ്റ് മിഡിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ലൈൻസ് വരച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വരയ്ക്കുന്നത് പെറ്റൽസിൻ്റെ അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ കറക്റ്റായിട്ട് നമുക്ക് പെറ്റൽസ് വരയ്ക്കാനായിട്ട് ഈ ഒരു ഗൈഡ് ലൈൻ നമ്മളെ ഗൈഡ് ചെയ്യും. എന്നിട്ട് ശേഷം എന്ത് ചെയ്യാം, ആ ഒരു ലൈനെ മിഡിലായിട്ട് നിർത്തിക്കൊണ്ട് നമുക്ക് പെറ്റൽസിൻ്റെ ഷേപ്പ് ഇതേപോലെ വരച്ചെടുക്കാം. ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ചില പെറ്റൽസ് സർക്കിളിൻ്റെ പുറത്ത് പോകുന്നുണ്ട്. അപ്പം എത്ര പോർഷനാണ് പുറത്തോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി വരയ്ക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ചിലത് ഉള്ളിൽ തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. ഏറ്റവും ഡീറ്റെയിലേക്ക് പോകേണ്ട കാര്യമില്ല, ബേസിക് ഷേപ്പ് നമ്മൾ വരച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇത്രയും നമുക്ക് ബേസിക് മതി. ഞാൻ ഇത്രയും വരച്ചല്ലോ, ഇത്രയും സ്റ്റെപ്പ് നിങ്ങൾ കറക്റ്റ് നല്ല രീതിയിൽ മനസ്സിലാക്കുക. വീഡിയോ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടുതൽ കണ്ടിട്ട് മനസ്സിലാക്കിയെടുക്കുക. ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടാണ് ഞാൻ വരയ്ക്കുന്നത്. ഇത്രയും വരച്ചത് നല്ല രീതിയിൽ അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ പേപ്പറിലേക്ക് വരയ്ക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ എന്ത് ചെയ്തു, ഞാൻ വലിയൊരു സർക്കിൾ വരച്ചു. നമ്മൾ ആദ്യം ഡിജിറ്റലി വരച്ചതും ബിഗ് സർക്കിളാണ്. അതായത് നമ്മുടെ ഫ്ലവറിൻ്റെ ടോട്ടൽ ഷേപ്പ് ഒരു ബിഗ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു, പേപ്പറിലേക്ക് വരച്ചെടുത്തു. Then അതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഒരു ചെറിയ സർക്കിൾ വരച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ പെറ്റൽസിൻ്റെയും മിഡിലാന്ന് തോന്നിക്കുന്ന രീതിയിൽ ഓരോ ലൈൻ ഗൈഡ് ലൈൻസ് വരച്ചു കൊടുക്കാം. എത്ര ലൈനാണ് വരയ്ക്കേണ്ടത്? നമ്മുടെ ഫ്ലവറിന് അഞ്ച് പെറ്റലാണുള്ളത്. സോ നമുക്ക് അഞ്ച് ലൈനാണ് വരച്ചെടുക്കേണ്ടത്. അഞ്ച് ലൈൻ വരച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, പിന്നെ ഈസി ആയിട്ട് അത് ഏകദേശം ആ ലൈൻ ഏകദേശം സെൻറ്ററിൽ വരുന്നത് പോലെ തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് പെറ്റൽസിൻ്റെ ബേസിക് ഷേപ്പ് ആദ്യം വരയ്ക്കാം. ആദ്യം ഡീറ്റെയിലേക്ക് പോകേണ്ട കാര്യമില്ല. ആദ്യം തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് കുറേ തെറ്റ് പറ്റി പോകുന്നത്. അപ്പോൾ ഒരിക്കലും ആദ്യം തന്നെ ഡീറ്റെയിലേക്ക് ഫോക്കസ് ചെയ്യരുത്. ബേസിക് ആയിട്ടുള്ള ആ ഒരു ഷേപ്പ്, ആ ഒരു പെറ്റൽസിൻ്റെ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഷേപ്പ് ആദ്യം വരച്ചെടുക്കാം. കാരണം നമ്മൾ ആ ഗൈഡ് ലൈൻസ് വരച്ചിട്ടുണ്ടല്ലോ, അത് മിഡിലായിട്ടായിരിക്കും ആദ്യം വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് ആ പെറ്റൽസിൻ്റെ ബേസിക് ഷേപ്പ് നോക്കിയിട്ട് ഈസി ആയിട്ട് വരയ്ക്കാനായിട്ട് പറ്റുമല്ലോ. ആ ഒരു ബേസിക് ഷേപ്പ് കറക്റ്റായിട്ട് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരച്ച ആ സർക്കിളോ കാര്യങ്ങളോ ഗൈഡ് ലൈൻസ് ഒക്കെ ജസ്റ്റ് എന്ത് ചെയ്യാം, റബ്ബ് ചെയ്ത് കളയാം. എന്നിട്ട് പെറ്റൽസുകൾ നോക്കാം. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും അടിയിലെ പെറ്റൽ ഒരുപാടൊന്ന് ചെറുതായി പോയിട്ടുണ്ട് അല്ലേ. സോ ഇങ്ങനെയാണ് നമ്മൾ നോക്കി മനസ്സിലാക്കുക. അങ്ങനെ ഇനി രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നിട്ട് ഏതെങ്കിലും ഷേപ്പ് ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യാൻ നമുക്ക് പറ്റും, കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് അടിയിലെ പെറ്റൽസ് കുറച്ച് ചെറുതായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. ജസ്റ്റ് എന്ത് ചെയ്തു, റബ്ബ് ചെയ്തിട്ടൊന്ന് കയറ്റി വരച്ചു. അപ്പോൾ എന്തായി, കറക്റ്റായിട്ട് വന്നു. ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളാണ്. ഒരു ഒബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഫ്ലേവർ കിട്ടിക്കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് നമുക്ക് വരയ്ക്കേണ്ട പേപ്പറിലേക്ക് വരച്ചെടുക്കാനായിട്ട് മനസ്സിലായോ? പക്ഷേ അത് എങ്ങനെ വരയ്ക്കണം, ബേസിക് ഷേപ്പ് എങ്ങനെ യൂസ് ചെയ്യണം, ഗൈഡ് ലൈൻസ് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യമാണ് നമുക്ക് കറക്റ്റായിട്ട് അറിയേണ്ടത്. അവിടെയാണ് നിങ്ങൾക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. അത് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് വരയ്ക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റും ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കാനായിട്ട് പറ്റും. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്ലൈൻ കഴിഞ്ഞു. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ഓയിൽ പേസ്റ്റസ് ആണ് യൂസ് ചെയ്യുന്നത്. ഡോംസ് എന്ന ബ്രാൻഡിൻ്റെ ഓയിൽ പേസ്റ്റസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ യെല്ലോ കളറാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഈ ഇത് രണ്ട് രീതിയിലുള്ള chembarathi പൂ കണ്ടിട്ടില്ലേ, ഒരുപാട് ടൈപ്സ് ഉണ്ട്. ഇവിടെ ഉള്ളത് കുറച്ച് യെല്ലോയും റെഡും ഓറഞ്ചൊക്കെ മിക്സഡ് ആയിട്ടുള്ള ഒരു ചെമ്പരത്തിയുടെ ഫ്ലവറാണ് നമ്മളിന്ന് വരയ്ക്കുന്നത്. നല്ല റെഡായിട്ടുള്ള chembarathi പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അതായിരിക്കും കൂടുതലും കണ്ടിട്ടുണ്ടാവുക അല്ലേ. ഓക്കെ, നമ്മളിവിടെ ഇന്ന് എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കളർ മിക്സിംഗ് ഒക്കെ കുറച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് കളർഫുള്ളായിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെയുള്ളൊരു chembarathi പൂ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം തന്നെ യെല്ലോ കളറാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. കാരണം നമ്മുടെ ഫ്ലവറിൽ എവിടേക്കാണ് യെല്ലോ വരുന്നത് എന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് അവിടെയൊക്കെ യെല്ലോ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ സ്റ്റെപ്പാണ്. അപ്പോൾ ഇതേപോലെയുള്ള chembarathi പൂവെല്ലാം അതിൻ്റെ റെഫറൻസ് ഒക്കെ നിങ്ങൾക്ക് ഈ പെയിൻറ്റിങ്ങിൻ്റെ ലാസ്റ്റ് വേണമെങ്കിൽ ഇതിന് സ്ക്രീൻഷോട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എവിടേക്കാണ് യെല്ലോ കളർ വരുന്നത് നോക്കി മനസ്സിലാക്കുക. അവിടെ ആദ്യം എന്ത് ചെയ്യുക, യെല്ലോ കളർ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ഓറഞ്ച് ആണ്. അപ്പോൾ ഓറഞ്ച് കളർ എവിടേക്കാണ് വരുന്നത്, എവിടേക്കാണ് യെല്ലോയിനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത്, എവിടേക്കാണ് മിസ് ചെയ്യുന്നത്, അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് അവിടെയെല്ലാം ഓറഞ്ച് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുക. തേർഡ്, മൂന്നാമതാണ് ഡാർക്ക് ടോൺ. അതായത് എപ്പോഴും നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, light tone, middle tone, dark tone, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് എവിടേക്കാണ് നമ്മുടെ പെയിൻറ്റിങ്ങിൽ വരിക എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ പെയിൻറ്റിങ്ങിൽ ഈ പെയിൻറ്റിങ്ങിനെ ഒരുപാട് ഭംഗി, ഭയങ്കര ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം പെയിൻറ്റിങ് ചെയ്യുന്നതിൻ്റെ ഭംഗിൻ്റെ പകരം ഞാൻ ഇങ്ങനെയുള്ള കുറേ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും ഓയിൽ പേസ്റ്റസ് ചെയ്യുന്ന സമയത്ത് ബിഗിനർ ആണെങ്കിൽ ലൈറ്റ് ടു ഡാർക്ക് ചെയ്യുന്നത് ഒരു നല്ല മെത്തേഡാണ്. ഒരുപാട് രീതിയിൽ ചെയ്യാം. മിഡിൽ ടോൺ ആദ്യം ചെയ്തിട്ട് ചെയ്യാം, ഡാർക്ക് ടോൺ ചെയ്തിട്ട് ചെയ്യാം. അങ്ങനെയെല്ലാം നമുക്ക് കുറേ എക്സ്പേർട്ട് ആവുന്ന സമയത്ത്, കുറച്ചും കൂടി നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആവുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ ഏറ്റവും ബിഗിനേഴ്സ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നല്ല റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ലൈറ്റ് ടു ഡാർക്ക് ചെയ്യണം. അതായത് നമ്മുടെ പെയിൻറ്റിങ്ങിൽ ഏറ്റവും ലൈറ്റ് ടോൺ ഏതാണ്, ലൈറ്റ് ഷെയ്ഡ് ഏതാണ്, ലൈറ്റ് കളർ ഏതാണ് എന്ന് ഒബ്സർവ് ചെയ്യുക. അത് മനസ്സിലാക്കിയ ശേഷം ആ കളർ എവിടേക്കാണ് ലൈറ്റ് ടോൺ വരുന്നത് എന്ന് നോക്കുക. ലൈറ്റ് ടോൺ എടുത്തിട്ട് ആ വരുന്നവിടെയൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് മിഡിൽ ടോൺ എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. തേർഡ് ഡാർക്ക് ടോൺ എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ലൈറ്റ് ടോൺ ആയിട്ട് യെല്ലോ, മിഡിൽ ടോൺ ആയിട്ട് ഓറഞ്ച്, ഡാർക്ക് ടോൺ ആയിട്ട് റെഡ് ആണ് എടുത്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് സ്റ്റെപ്പ് കണ്ടോ. മൂന്ന് സ്റ്റെപ്പാണ്, light tone, middle tone, dark tone. അപ്പോൾ ലൈറ്റ് ടോണിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെടുത്തു? യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. മിഡിൽ ടോണിന് വേണ്ടിയിട്ട് ഓറഞ്ച് എടുത്തു, ഡാർക്ക് ടോണിന് വേണ്ടിയിട്ട് റെഡ് എടുത്തു. ഇത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ പെയിൻറ്റിങ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കി നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഈ ഒരു പെയിൻറ്റിങ്ങിനെ സമീപിച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതൊന്നും ഇല്ലാതെ ജസ്റ്റ് നമുക്ക് തോന്നിയ പോലെ ഔട്ട്ലൈൻ വരയ്ക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കളർ എടുത്ത് ഫ്ലാറ്റ് ആയിട്ടൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് തന്നെ തോന്നുക അയ്യോ ഞാൻ വരച്ചിട്ട് ശരിയാവുന്നില്ല, അങ്ങനെയൊക്കെ ഒരു ഫീലിങ്സ് വരുന്നുണ്ടാവുക. സോ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ശ്രമിക്കേണ്ടത് എങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ ഭംഗിയാക്കി ചെയ്യാനായിട്ട് പറ്റും, അങ്ങനെ നല്ലൊരു ഗൈഡൻസ് എടുക്കുക. നല്ലൊരു ഗൈഡൻസ് ഫോളോ ചെയ്തിട്ട് നമ്മളൊരു പെയിൻറ്റിങ്ങിനെ സമീപിച്ച് കഴിഞ്ഞാൽ, അത് പെയിൻറ്റിങ് മാത്രമല്ല ഏതൊരു കാര്യമായാലും നല്ലൊരു ഗൈഡൻസോട് കൂടി അതിനെ സമീപിച്ചിട്ട് നല്ല എക്സ്പീരിയൻസ്ഡ് ആവുന്ന സമയത്ത് നമുക്ക് പിന്നെ ഇഷ്ടമുള്ള രീതിക്ക് അതിനെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ, പെയിൻറ്റിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ആദ്യം നല്ല രീതിയിൽ ഗൈഡൻസ് ഫോളോ ചെയ്തിട്ട് ഒബ്സർവേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ കളറിൻ്റെ എവിടേക്കാണ് ഏതൊക്കെയാണ് കളർ വരുന്നത്, അതിൻ്റെ ഷേപ്പ് ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല വളരെ നല്ല റിസൾട്ട് നമുക്ക് ഓരോ പെയിൻറ്റിങ്ങിലൂടെയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി അതിൻ്റെ ഏറ്റവും ഉള്ളിൽ സെൻട്രൽ ഭാഗം നല്ല ഉള്ളിലോട്ട് കുഴിഞ്ഞിരിക്കുകയാണ് അല്ലേ, അങ്ങനെയല്ലേ ഉണ്ടാവുക chembarathi ഫ്ലവേഴ്സ് എല്ലാം. ടോട്ടലി എല്ലാ ഫ്ലവേഴ്സിൻ്റെയും സെൻട്രൽ ഭാഗം ഉള്ളിലോട്ട് നല്ല രീതിയിൽ കുഴിഞ്ഞിരിക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക. സോ അങ്ങനെ കുഴിഞ്ഞിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, അവിടെ നല്ല ഡാർക്കായിരിക്കണം, നല്ല ഇരുട്ടായിരിക്കണം. ഒട്ടും വെളിച്ചം അടിക്കാത്ത സ്ഥലത്തിന് നമ്മൾ ഡാർക്ക് കളറാണ് കൊടുക്കുക. സോ ഇവിടെ ഞാനൊരു ഡാർക്ക് ബ്രൗൺ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് ബ്ലാക്കും യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറച്ച് ഇരുട്ടുള്ളതായിട്ട് തോന്നും, ഫ്ലവേഴ്സ് ഉള്ളിലോട്ട് കുഴിഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. നിങ്ങളിപ്പോൾ നോക്കിയേ, മേലെയൊക്കെ ഞാൻ ലൈറ്റ് കളർ കൊടുത്തു, ഉള്ളിലോട്ട് വരുന്തോറും ഞാൻ ഡാർക്ക് കളർ കൊടുത്ത സമയത്ത് സെൻറ്റർ ഉൾഭാഗത്തോട്ട് കുറച്ച് കുഴിഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. അങ്ങനെയാണ് മെല്ലെ മെല്ലെ അതിനെ ഫ്ലാറ്റായിട്ട് ടു ഡിയിൽ നിന്നും ഇങ്ങനെ ഷെയ്ഡ് ഡിഫറൻസ് വരുത്തി വരുത്തി അത് ത്രീ ഡിയിലോട്ട് നമ്മൾ മെല്ലെ മെല്ലെ വേണം കൺവേർട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ലാതെ ഒറ്റയടിക്ക് തന്നെ പോയിട്ട് ആദ്യം ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു കളർ യൂസ് ചെയ്ത് കളർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്ത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. അത് ഇപ്പോഴും ഫ്ലാറ്റായിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ച് പഠിച്ചുകൊണ്ട് നല്ല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ നമ്മുടെ പെയിൻറ്റിങ് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഞാൻ ഏകദേശം ഫ്ലവറിൻ്റെ പെയിൻറ്റിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക്ഗ്രൗണ്ട് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരുപാട് ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. ഒട്ടും ചെയ്യാൻ അറിയാത്തവർക്ക് പോലും, സ്റ്റാർട്ടിങ്ങിൽ സ്റ്റേജിൽ നിൽക്കുന്നവർക്ക് പോലും ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഓരോ ടെക്നിക്കുകൾ, മെത്തേഡുകൾ, ഇത് ഫോളോ ചെയ്യേണ്ട കുറേ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈസി ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കൂടിയാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. കാരണം ഒരുപാട് റിയലിസ്റ്റിക് ആയിട്ടൊരു വർക്ക് എടുത്ത് ചെയ്യുന്ന സമയത്ത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, പറഞ്ഞു തരാനായിട്ട് പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ അതിന് ഈസി ആയിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് സിമ്പിളായിട്ടുള്ള ഡ്രോയിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാനൊരു ഗ്രീൻ കളർ എടുത്തിട്ട് ലീഫ്, ഇലകളുടെ പോർഷനെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ വളരെ സിമ്പിളായിട്ട് റാൻഡം ഷേപ്പിലും റാൻഡം ആയിട്ടും കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് ഫ്ലവറാണ്. ബാക്ക്ഗ്രൗണ്ടിന് ഒരുപാട് ഡീറ്റെയിൽഡ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവറിൻ്റെ ഭംഗി കുറയും. കാരണം ഫ്ലവറിലേക്കുള്ള ആ ഒരു ഫോക്കസ് കുറഞ്ഞുകൊണ്ടിരിക്കും. സോ നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് ആയിരിക്കും എപ്പോഴും നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണ്ടേ. നമ്മൾ ചില ഫോട്ടോഗ്രാഫ്സ് ഒക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ഒരു ഫോണിൽ അല്ലെങ്കിൽ നല്ലൊരു ഫോട്ടോഗ്രാഫൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോ ആയിരിക്കും, അതായത് നമ്മുടെ ഫോട്ടോ ആയിരിക്കും നല്ല രീതിയിൽ തെളിഞ്ഞ് കാണുന്നുണ്ടായിരിക്കാം. ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ ബ്ലറായിട്ട് ആയിരിക്കും ഉണ്ടാവുക അല്ലേ. അങ്ങനെ കാണുന്ന സമയത്തായിരിക്കും നമ്മൾ നല്ല രീതിയിൽ എടുത്ത് കാണുന്നുണ്ടാവുക. സോ സെയിം അതേപോലെ തന്നെയാണ് നമ്മുടെ പെയിൻറ്റിങ്ങിലേക്ക് വരുമ്പോഴും ചെയ്യേണ്ടത്. നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് നല്ല ഡീറ്റെയിൽ കൊടുക്കുക, നല്ല രീതിയിൽ വോം കളേഴ്സ് ആയിട്ട് കൊടുക്കുക, ബാക്ക്ഗ്രൗണ്ട് കൂൾ കളേഴ്സ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അധികം ഡീറ്റെയിൽ ഒന്നും കൊടുക്കാതെ കുറച്ചൊന്ന് ബ്ലറാക്കി ഇട്ട് കഴിഞ്ഞാൽ മെയിൻ ഒബ്ജക്റ്റിന് നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒറ്റയടിക്ക് ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് ആർക്കും അതേപോലെ തന്നെ റിസൾട്ട് ഉണ്ടാവണമെന്നില്ല, കാരണം നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ കുറേ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് തന്നെ വരണം. കുറേ അറിവ് നമ്മുടെ മൈൻഡിൽ, തലച്ചോറിൽ സേവ് ചെയ്ത് വെച്ചതുകൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും നല്ല ഒരു ആർട്ടിസ്റ്റ് ആവാനോ നല്ല പെയിൻറ്റിങ് ചെയ്തെടുക്കാനോ സാധിക്കില്ല. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. എപ്പോഴാണോ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് അവിടെ നിന്ന് മാത്രമായിരിക്കും നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. സോ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. എത്രത്തോളം നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുന്നു എന്നുള്ളത് ഡിപ്പെൻഡ് ഓൺ your practice. നിങ്ങൾ എത്രത്തോളം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് ഞാനൊരു ബ്ലാക്ക് കളറും വയലറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ മെയിൻ ഒബ്ജക്റ്റിലേക്ക് കളേഴ്സ് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് വെച്ചിട്ട് ഒരു ഔട്ട്ലൈൻ വരച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സോ ഈ കുട്ടികളൊക്കെ ആണെങ്കിൽ ബ്ലാക്ക് പൊതുവെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള കളറാണ്, പെട്ടെന്ന് സ്പ്രെഡ് ആവും. ബ്ലാക്കൊക്കെ സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മുടെ ടോട്ടലി ഇമേജ് ഒരു ഭംഗിയില്ലാത്ത പോലെ ഒരു ഫീൽ നമുക്കുണ്ടാവും. സോ ആ ഒരു ഫീല് നമുക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഔട്ട്ലൈൻ കൊടുക്കുക. ടോട്ടൽ ഒബ്ജക്റ്റിന് ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് പിന്നെ വളരെ കൺട്രോൾ ചെയ്തിട്ട് ബ്ലാക്കിൻ്റെ മേലെ ചെയ്തതിൻ്റെ മേലെ കൈ വെക്കാതിരിക്കുക. പിന്നെ ഓവറായിട്ടുള്ള സ്പ്രെഡ്നെസ് കുറയ്ക്കാനും ബ്ലാക്ക് ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു വയലറ്റ് കളർ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു വയലറ്റിൻ്റെ ഒരു ഷെയ്ഡ് ഡിഫറൻസ് അവിടെ വരുന്നുണ്ട് അല്ലേ. വയലറ്റിൻ്റെ ഓയിൽ പേസ്റ്റസും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഇലയൊക്കെ ഒന്ന് ബ്ലർ ചെയ്തിടാൻ വേണ്ടിയിട്ട് അതിന് മേലെ കൂടെ കുറച്ച് വയലറ്റ് കളറൊക്കെ എടുത്ത് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഇതേപോലെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏറ്റവും മിഡിൽ ഭാഗത്ത് സെൻട്രലായിട്ട് ഫ്ലവറിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് ബ്ലാക്ക് കളർ എടുത്തിട്ടും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ചും കൂടി കുഴി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. കുറച്ചും കൂടി ത്രീ ഡിയിലോട്ട് നമ്മുടെ ഒബ്ജക്റ്റ് കൺവേർട്ടായി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ട് അങ്ങനെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറ പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ബേസിക് സ്റ്റേജിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ, ഇങ്ങനെ സിമ്പിളായിട്ടുള്ള പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. സോ വീഡിയോ നിങ്ങൾക്ക് ഒന്നും കൂടി റിപ്പീറ്റ് അടിച്ച് കാണാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പെയിൻറ്റിങ്ങുകൾ അല്ലെങ്കിൽ ഫ്ലവേഴ്സൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഗൂഗിളിലൊക്കെ കിട്ടും. ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ഒരു മെത്തേഡൊക്കെ ഫോളോ ചെയ്തിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. സോ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മാത്രമായിരിക്കും നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. ജസ്റ്റ് വീഡിയോ കണ്ടതുകൊണ്ട് ഒരിക്കലും നമുക്കൊരു പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് കിട്ടില്ല, നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഒരു കുറേ പ്രാക്ടീസ് ചെയ്യണം. കുറേ എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ഒരു ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചുറ്റും നല്ലൊരു ബോർഡർ പോലെ കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മാസ്കിൻ ടേപ്പാണിത്. മാസ്കിൻ ടേപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. മാസ്കിൻ ടേപ്പ് ഇല്ലെങ്കിലും നല്ല പെൻസിൽ കൊണ്ട് ഒരു ബോർഡർ വെച്ചിട്ട് ബോർഡറിൻ്റെ പുറത്ത് പോകാതെ കളർ ഫില്ല് ചെയ്താലും നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. സോ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. പക്ഷേ മാസ്കിൻ ടേപ്പ് റിമൂവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, പേപ്പർ കീറി പോവാതെ ഒട്ടിക്കുന്നവരുണ്ടെങ്കിലും. സോ ഇതാണ് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് നമ്മളുടെ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ എല്ലാവരും എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ see you next video. Bye.